സ്വന്തം തന്തയെ വാടക വീട് ഒഴിഞ്ഞു പോയപ്പോഴത്തേക്കിനും അവിടെ ഇട്ടിട്ടങ്ങ് പോയി. എന്തുകൊണ്ടാ നിന്റെയൊക്കെ പഴയ ഷഡ്ഡിയാന്നോടാ നിന്റെ തന്ത?
ഇന്നലെ ഇരുപത്തിയേഴ് മണിക്കൂറായി. രാത്രി ഞങ്ങൾ ഹൗസ് ഓണർ വന്നപ്പോഴത്തും പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് വെള്ളം കൊടുത്തു. വെള്ളം വേണമെങ്കിൽ വെള്ളം വേണമെന്ന് വെള്ളം കുറച്ച് ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം കുടിച്ചു. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പൊടി കഞ്ഞി ഉണ്ടായിരുന്നു അവരുടെ അടുത്ത്, അതും കൊണ്ടുവന്ന് അതും കൊടുത്തു. രാവിലെ ഒക്കെ തന്നെയാണ് പൊടി കഞ്ഞി കൊടുത്തു.
കഴിഞ്ഞിട്ട് അയലത്തുകാർ വന്നിട്ട് പൊടിയരിക്കഞ്ഞി കൊണ്ട് ഇട്ടുകൊടുക്കേണ്ട ഗതികേട് സ്വന്തം തന്തയ്ക്ക് വരുത്തി അജിത്തെന്ന് പറയുന്ന പുന്നാര മോനെ, തന്തയില്ലാഴി കാണിച്ചവനെ, നിന്നെയൊക്കെ ഏത് വാക്കി പറയണം? ഇന്ന് ഞാൻ വലിയൊരു വാർത്ത കേട്ടു. വലിയ വാർത്ത എന്ന് പറഞ്ഞാൽ വളരെ ഞെട്ടിക്കുന്നതെങ്കിൽ കേരളത്തിലെ നമ്മുടെ മലയാളികൾക്ക് അത്രയ്ക്ക് അപരിചിതമൊന്നുമല്ലാത്ത എങ്കിൽ സുപരിചിതമായിട്ടുള്ള ഒരു വാർത്തയാണത്. അച്ഛനെ മറന്നു, വാടക വീടൊഴിഞ്ഞപ്പോൾ പിതാവിനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ് മക്കൾ. ഈ ഒരു വാർത്ത നിങ്ങൾ കേട്ട് കാണും. ഇത് സ്ഥലം ഏലൂരാണ്, തൃപ്പൂണിത്തുറ, എറണാകുളത്ത് നടന്നൊരു സംഭവമാണ്. വാടക വീട് ഒഴിയാനായിട്ട് മുതലാളി വാ വീടിൻ്റെ ഓണർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാല് മാസമായിട്ട് വാടക കൊടുത്തിട്ടില്ല. അജിത്താണ് അവിടെ താമസിക്കുന്നത്, ഡ്രൈവറാണ്, വണ്ടി ഓടിക്കുന്ന ആളാണ്. ഈ അജിത്ത് ഈ മുതലാളിയോട് പോലും വീട്ട് ഓണറിനോട് പോലും പറയാതെ വീട് ഒഴിഞ്ഞങ്ങ് പോയി. പിറ്റേ ദിവസം ചെന്ന് നോക്കുമ്പോൾ, അതായത് ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറം ചെന്ന് നോക്കുമ്പോൾ ഈ അജിത്തിൻ്റെ പിതാവുണ്ട്. മലയാളത്തിൽ പറഞ്ഞ തന്ത, ഈ പറയുന്ന അജിത്തെന്ന് പറയുന്നവൻ മലയാളത്തിൽ പക്കായിട്ട് പറയും തന്തയില്ലാഴി കാണിച്ചിട്ടാണ് പോയേക്കുന്നത്. കിടപ്പ് രോഗിയായിട്ടുള്ള അദ്ദേഹത്തിന് അയാൾ സ്വന്തം കാര്യം പോലും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റത്തില്ല. അത്രത്തോളം പ്രായമുള്ളൊരു മനുഷ്യൻ. ആ പിതാവിനെ ഇട്ടിട്ട് അയാൾ ടൂറ് പോയെന്നാണ് പറഞ്ഞേക്കുന്നത്, അല്ലെങ്കിൽ അവിടുന്ന് പോയി എവിടാന്ന് അറിയത്തില്ല. ചിലർ പറയുന്നു വേളാങ്കണ്ണിയിലാണെന്ന് പറയുന്നു, ചിലർ പറയുന്നു വാഗമണിലാണെന്ന് പറയുന്നു, എവിടാണെന്ന് അറിയത്തില്ല. അജിത്ത് മുങ്ങിക്കളഞ്ഞു. അജിത്ത് കൂടാതെ രണ്ട് പെങ്ങന്മാരും ഉണ്ട്. ഈ അച്ഛനെ നോക്കാൻ ഈ അജിത്ത് എന്ന് പറയുന്ന പുന്നാര മോന് പറ്റുന്നില്ല. ഈ നാല് മാസമായിട്ട് വാടക കൊടുക്കുന്നില്ല. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കാം. പക്ഷേ പിതാവെന്ന് പറയുന്ന അദ്ദേഹം മരിച്ചിട്ടില്ല. ജീവനോടെ ശ്വാസവും ചോരയും നീരുമുള്ളൊരു മനുഷ്യനെയാണ്. ഈ അജിത്ത് ഉൾപ്പെടെ മൂന്ന് കാളകൾക്ക് ജന്മം കൊടുത്ത ഒരു തന്തയാണ് ഈ പറയുന്നവൻ ഇട്ടിട്ട് പോയേക്കുന്നത്. നമുക്ക് ആ ഒരു വാർത്തയുടെ ചെറിയൊരു ഭാഗത്തിലേക്ക് പോവാം. നമ്മുടെ നാട്ടിലിത് അത്രയ്ക്ക് അപരിചിതമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പലയിടത്തും നടക്കുന്നുണ്ട് മക്കൾ തന്തയെ കൊണ്ട് കളയുന്നത്. പലപ്പോഴും റോഡിൽ കൊണ്ട് കളയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പല വൃദ്ധസദനങ്ങളെ കൊണ്ട് കളയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വൃദ്ധസദനങ്ങൾക്ക് കൊണ്ട് കളയുന്നതിന് അന്തസ്സുണ്ട്. ഈ അജിത്ത് എന്ന് പറയുന്നതോട് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് ഞങ്ങളിതാ ഇവിടെ ഞങ്ങളുടെ എൻ്റെ ഓച്ചിറ എന്ന് പറയുന്ന ഒരു സാംസ്കാരിക വേദിയുണ്ട്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ മുടിയും താടിയൊക്കെ വളർത്തി ഈശയൊക്കെ വളർത്തി ഒരാൾ റോഡിൽ കിടന്ന സമയത്ത് അദ്ദേഹത്തെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടെ സംഘടനയുടെ എല്ലാ ആളുകളോട് ചേർന്നിട്ട് കുളിപ്പിച്ച് വൃത്തിയാക്കി ഒരു ആതുര സേവന ആലയത്തിന് വിളിച്ചപ്പോൾ അവർ വന്ന് കൊണ്ടുപോയി. ഇതിൻ്റെ ആവശ്യമുള്ളൂ. വൃദ്ധസദനങ്ങളിൽ നിന്ന് ഏറ്റെടുക്കും, തന്തയും തള്ളയൊക്കെ കൊണ്ടുപോയാൽ ഏറ്റെടുക്കും. പറഞ്ഞു പോവാണ്, ഗതികേട് കൊണ്ട് പറയുകയാണ്. അച്ഛനെയും അമ്മയും ഈ വൃദ്ധസദനത്തിലേക്ക് കൊണ്ട് തള്ളല്ലേ മക്കളെ എന്ന് പറയുന്നിടത്ത് നിന്ന് ഇപ്പം അങ്ങനെ പറയേണ്ട അവസ്ഥ വന്നു. നിങ്ങൾ ആ വൃദ്ധസദനത്തിലെങ്കിലും കൊണ്ടുവിടാ അവരെ. എന്തിനാണ് ഈ വീട്ടിലിട്ട് അടച്ചിട്ട് പോകുന്നത്? കുറച്ച് മണിക്കൂറുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ശവമായി പോയനെ നിൻ്റെ തന്ത. കേട്ടോ അജിത്ത് മോനെ, എനിക്കതേ പറയാനുള്ളൂ. നിങ്ങൾ എന്തിനു പോയതാണെങ്കിലും ഇതിൽ ഒരു എക്സ്ക്യൂസും ഇതിനകത്ത് പറയാനില്ല. സാമ്പത്തികമില്ലെന്ന് പറഞ്ഞാലും നോക്കാൻ കഴിവില്ലെന്ന് പറഞ്ഞാലും ആഹാരം കൊടുക്കാൻ കഴിവില്ലെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ വിളിച്ച് ഏതെങ്കിലും ഒരു വൃദ്ധസദനത്തിൽ വിളിച്ച് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആതുര സേവനം നടത്തുന്ന ആളുകളെ വിളിച്ച് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ വന്ന് നിങ്ങളുടെ തന്തയെ എടുത്തുകൊണ്ട് പോയേനെ, എടുത്തുകൊണ്ട് പോയി അവർ പരിചരിച്ചേനെ, ഇല്ലെങ്കിൽ വൃദ്ധസദനത്തിലാക്കിയേനെ. ഈ കാണിച്ചത് പക്കായിട്ട് മലയാളത്തിൽ പറയുകയാണെങ്കിൽ തന്തയില്ലാഴി തന്നെയാണ്. നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. എൻ്റെ ഈ ഒരു വർത്താനത്തിൽ നിങ്ങളൊന്ന് തോന്നരുത്, ഭയങ്കര വിഷമം തോന്നുന്നൊരു കാര്യം. വാടക വീട് എടുത്തിട്ട് അതിനകത്ത് സ്വന്തം അച്ഛനെ ഇട്ടിട്ട് പോകുന്നു. വാടക കൊടുക്കാൻ നാല് മാസം പറ്റിച്ചു, വാടകക്കാരനെ പറ്റിച്ചു, അല്ലെങ്കിൽ വാടക മുതലാളിയെ, വീടിൻ്റെ മുതലാളിയെ പറ്റിച്ചു, ജനിപ്പിച്ച തന്തയും പറ്റിച്ചു. ഇവനൊക്കെയാണോ ഒരു മോൻ? ഇവനൊക്കെയാണോ ഒരു മനുഷ്യൻ? ഇവനൊക്കെയാണോ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ രണ്ട് പെങ്ങന്മാരുണ്ടെന്ന് പറയുന്നത്. പെങ്ങന്മാർക്ക് ഈ അച്ഛനെ വിട്ടുകൊടുക്കുന്നില്ല നോക്കാനായിട്ട്. എന്താണെന്നറിയാവോ? നോക്കിയതിൻ്റെ കുറച്ച് ചിലവ് ഇയാൾക്ക് കിട്ടാനുണ്ട്. അതുകൊണ്ട് പെങ്ങന്മാരെ വന്ന് നോക്കാനോ നോക്കിക്കാനോ ഒന്നും സമ്മതിക്കുന്നില്ല. എല്ലാ കാളകളും കൊള്ളാം, എല്ലാ കാളകളും കൊള്ളാം. അച്ഛൻ ഈ ഒരു അവസ്ഥയിലേക്ക് വിട്ടുകൊടുത്ത എല്ലാ കാളകളും കൊള്ളാം. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇല്ല, നമ്മളോട് വാഗമൺ എന്ന് പറഞ്ഞു. പല ആൾക്കാരോടും പല സ്ഥലങ്ങളാണ് പറയുന്നത്. ഇനിയിപ്പോൾ ട്രേസ് ചെയ്യണോ, നമ്മൾ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ട്രേസ് ചെയ്ത് നോക്കാം.
ചിലയിടത്ത് പറഞ്ഞു ഈ പറയുന്ന അജിത്ത് എന്ന് പറയാൻ അച്ഛനെ വിട്ടിട്ട് വേളാ വേളാങ്കണ്ണി പോയെന്ന്. ഈ പോലീസുകാരിപ്പോൾ പറയുന്നത് വാഗമണ്ണി പോയെന്ന്. ഓ, എന്ത് നല്ല ഒരു സമയമാണ്. അതായത് അച്ഛനവിടെ മരിക്കാൻ കിടക്കുന്നു, ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ ആരുമില്ലാതെ അവിടെ ഗതികെട്ട് വീട്ടിൽ കിടക്കുന്നു, ഒരു ചോരയും നീരുള്ളൊരു മനുഷ്യൻ, സ്വന്തം പിതാവ്, അയാളെ അവിടെ ഇട്ടിട്ട് വാഗമണ്ണി പോയെന്ന് പോലീസുകാരടുത്ത് പറഞ്ഞേക്കുന്നത്. പോലീസുകാർ കുറേ നാളായിട്ട് പ്രശ്നം നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വീടിൻ്റെ ഓണർ, ഹൗസ് ഓണർ വിളിച്ചിട്ട് പറയുന്നുണ്ട് വാടക തരുന്നില്ല, ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കണം. അങ്ങനെ പോലീസുകാർ വന്ന് സംസാരിച്ചു, ഒരു മാനുഷിക പരിഗണനയുടെ പേരിൽ നിങ്ങൾ പത്ത് ദിവസം കൊടുക്കുക, അതിന് മുമ്പ് ഒഴിഞ്ഞു കൊടുക്കും. അപ്പം ഈ പറയുന്ന വീട് ഹൗസ് ഓണർ പറഞ്ഞ ഒരു അഞ്ച് ദിവസം കൊടുക്കാം. ഓക്കെ, അഞ്ച് ദിവസം സംഭവിച്ചിട്ട് പോകുന്നു. മൂന്നിൻ്റെ അന്ന് അവൻ മുങ്ങി. അവൻ സാധനം എല്ലാം കൂടെ മേശയും അലമാരി ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് വണ്ടി കയറ്റിയിട്ട് അവൻ കൊണ്ടുപോയി, തന്തയെ കൊണ്ടുപോയില്ല. തന്തയെ വീടിനകത്ത് ഇട്ടിട്ട് പോയി. നമ്മൾ കണ്ടിട്ടുണ്ട് വീട് ഒഴിഞ്ഞ് പോകുമ്പോഴത്തേക്കിനും പഴം തുണിയും പഴയ പേപ്പറൊക്കെ ഇട്ടിട്ട് പോകും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെവിടെയെങ്കിലുമൊക്കെ വീട്ടിലെ പട്ടിക്കുഞ്ഞിനെയും പൂച്ചക്കുഞ്ഞിനെയും ഒക്കെ കൊണ്ടുപോയി മീൻ തെരുവിലൊക്കെ വിടാറുണ്ട്. അങ്ങനെ കൊണ്ട് കളയുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. സ്വന്തം തന്തയെ വാടക വീട് ഒഴിഞ്ഞ് പോയപ്പോഴത്തേക്കിനും അവിടെ ഇട്ടിട്ടങ്ങ് പോയി. എന്തുകൊണ്ടാണ് നിൻ്റെയൊക്കെ പഴയ ഷഡ്ഡിയാന്നോടാ നിൻ്റെ തന്ത? ഏ
ഇവർക്ക് രണ്ട് പെൺമക്കളും ഒരാൺകുട്ടിയാണ് ഇവർ ഉള്ളത്. അപ്പം അമ്മ മരിച്ചുപോയി. പിന്നെ ഇവ ഇയാൾ ഒറ്റയ്ക്കായിരുന്നു. ഇദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് എന്തോ പറ്റിയതിന് ശേഷം കിടക്ക കിട കിടപ്പായി തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആളെ ചികിത്സയ്ക്കും മറ്റു കാര്യങ്ങളൊക്കെ പെൺകുട്ടികളായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടൊക്കെ ഇരുന്നത്. ഇദ്ദേഹം യാതൊരു
ഇത് പോലീസുകാർ പറയുന്ന കാര്യമാണ്, ഞാൻ പറയുന്നതല്ല. ചികിത്സയ്ക്കും കാര്യങ്ങൾക്ക് പെമ്മക്കളാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അമ്മ മരിച്ചു പോയതാണ്. അമ്മയുണ്ടായിരുന്നതിൽ ഒരു പക്ഷേ എന്ത് ചെയ്യാൻ, അമ്മയും കൂടെ ചിലപ്പോൾ ഇവന്മാർക്ക് ഇങ്ങനെ ചെയ്തേനെ ഈ മക്കൾ. പോലീസുകാർ പറയുന്നത് വ്യക്തമായിട്ട് കേട്ടോ.
യാതൊരു വിധത്തിലും സഹകരിക്കുന്നില്ല ഇവരോട്. ചികിത്സയ്ക്കാണെങ്കിലും അച്ഛൻ്റെ ചികിത്സയ്ക്കാണെങ്കിലും ഭക്ഷണ കാര്യത്തിലാണെങ്കിലും സഹകരിക്കുന്നില്ല. പെൺമക്കൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ വീട്ടിനകത്തേക്ക് കയറ്റാതിരിക്കുക, അങ്ങനെയൊക്കെ പരാതിയായിട്ട് പെൺകുട്ടികൾ ഇവിടെ വന്നിട്ട് നമ്മളിവിടെ വന്ന് പലവട്ടം സംസാരിച്ചിട്ടുണ്ട്, നിങ്ങൾ ഒത്തുപോകണം എന്നൊക്കെ പറഞ്ഞു. അവർ അവർ ഈ അച്ഛനെ കൊണ്ടുപോകാൻ തയ്യാറായിരുന്നു. അത് പറഞ്ഞിട്ട് പോലും മകൻ അച്ഛനെ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറില്ല. അച്ഛനെ വേണം താനും എന്നാൽ അച്ഛന് മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കില്ല. അച്ഛനെ ചികിത്സിച്ച സമയത്ത് കുറച്ച് പൈസ ചിലവായിട്ടുണ്ട്. അപ്പം അത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിനൊക്കെ അവർ കുറച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതായത് മക്കൾ, പെമ്മക്കൾ വേണമെങ്കിൽ രണ്ട് പെമ്മക്കളുണ്ട്, അവർ കൊണ്ടുപോകാൻ തയ്യാറായിരുന്നു അച്ഛനെ. പക്ഷേ ഈ ഈ പറയുന്ന അജിത്ത് എന്ന് പറയുന്ന പൊന്നു മോൻ, പുന്നാര മോൻ, അവൻ വിട്ടുകൊടുത്തില്ല. ഒറ്റ മോനാട്ടോ ഈ അച്ഛന്, അച്ഛനെ വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും സ്നേഹം കൊണ്ടുമല്ല, ഒന്നുമല്ല.
കാശ് കൊടുക്കാത്തതുകൊണ്ട് ഇത്ര നാൾ ഞാൻ നോക്കിയതിൻ്റെ കാശ് എനിക്ക് വേണം, എന്നിട്ട് മാത്രമേ അച്ഛനെ കൊണ്ടുപോകും. സ്വന്തം തന്തയല്ലൂടെ, ജനിപ്പിച്ച തന്തയല്ലൂടെ, ജനിച്ച സമയത്ത് രണ്ട് മൂക്ക് വെച്ച് നിൻ്റെയൊക്കെ മൂക്കിനകത്തോട്ട്, അല്ല രണ്ട് വിരൽ വെച്ച് നിൻ്റെയൊക്കെ മൂക്കിനകത്തോട്ട് കൈ കുത്തി കയറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നീയൊക്കെ ഇപ്പോൾ പരലോകത്ത് പോയി തിത്തയ്യം തകതയ്യം പാടി കളിച്ചേനെ. അവിടെ നിന്നൊക്കെ വളർത്തിക്കൊണ്ട് ഇങ്ങോട്ട് വന്ന് എന്തോ വേണം നിനക്ക്, നിനക്കൊക്കെ വേണ്ടതെല്ലാം കൊണ്ട് തന്ന് സ്നഗ്ഗിയും സ്നാ ഡൈപ്പർ ഇടിയിച്ച്, അന്നത്തെ കാലത്ത് സ്നഗ്ഗി ഡൈപ്പർ ഇല്ലായിരിക്കും, ഓക്കെ, ഇവൻ്റെയൊക്കെ പ്രായ ആ ഒരു പ്രായത്തിൽ തുണി വെച്ച് കെട്ടി തീട്ടമുണ്ട്, തീട്ടവും തൂറിയതും കോരി വാരി വാറ്റി വളർത്തി എടുത്ത് മേളിലോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും തന്ത ഇട്ടിട്ട് അവൻ ട്രിപ്പിന് പോയേക്കുന്നു. പോലീസുകാരടുത്ത് പറഞ്ഞേക്കുന്നത് വാഗമണ്ണിന് ഉണ്ടാക്കാൻ പോയെന്ന്. വാഗമണ്ണിൻ ഞാനിത് പറഞ്ഞു പോയി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അത്രയ്ക്ക് വിഷമമുള്ളൊരു കാര്യമാണ് ഈ തന്തയും തള്ളയും കൊണ്ട് കളയുന്ന കാര്യം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിനക്കൊക്കെ വൃദ്ധസ്ഥാനത്തിൽ കൊണ്ട് കളയുന്ന അങ്ങനെയാണെങ്കിൽ അവരവിടെ പൊന്നുപോലെ നോക്കിക്കോളും. ഇവിടെ പത്തനാപുരത്തോട്ട് ചെന്ന് നോക്കണം നിങ്ങൾ, അവിടെ ഒരു വൃദ്ധസ്ഥാനമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേന്ദ്രമാണല്ലോ, വലിയ കേന്ദ്രമാണ്. അവിടെ പോയി നോക്കണം ആളുകളെ കാണുന്നുണ്ടെങ്കിൽ അവിടോട്ടൊക്കെ കൊണ്ടുവിട്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ഒരുപാട് അടുത്തുള്ള വൃദ്ധസ്ഥാനങ്ങളും ഈ പറയുന്ന ആതുര ആലയങ്ങളും ഉണ്ട്, അവിടോട്ട് കൊണ്ടുവിട്. ഇല്ലെങ്കിൽ സാ ഈ പറയുന്ന കൂട്ട് പ്രവർത്തനം ചെയ്യുന്ന ആളുകളുണ്ട്, ഇങ്ങനത്തെ സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു നമ്പർ എടുത്തൊന്ന് വിളിച്ചാൽ മതി, ഒന്ന് കറക്കി കുത്തി വിളിച്ചാൽ മതി. നീയൊക്കെ പോകുന്ന വഴിക്കൊന്ന് വിളിച്ചാൽ ഉണ്ട് ഉണ്ടായിരുന്നേ അവരിപ്പോൾ ഈ പറയുന്ന ഈ പ്രായമുള്ള മനുഷ്യരെ നിൻ്റെ തന്തയെ കൊണ്ട് അവിടെ ഇട്ടേനെ കേട്ടോ. നിന്നോടാ പറയുന്നത്. ഈ അജിത്തെന്ന് പറയുന്നതിന് എത്ര പ്രായമുള്ളവനായാലും എത്ര കോന്തനായാലും നീ എന്നെപ്പോലൊരു കാളെ എടുത്താ പറയാനുള്ളത്. സ്വന്തം തന്തയെ വീട്ടിലിട്ടിട്ട് വാടക വീടിട്ടിട്ട് വീടൊഴിഞ്ഞ് പോയ നിന്നെയൊക്കെ പിന്നെ എന്ത് എക്സ്ക്യൂസും നിനക്ക് എനിക്ക് പറയാനില്ല. ഇവനൊക്കെ എതിരെ എന്തൊന്നും പറയാനില്ല. ഇവനൊക്കെ എതിരെ മാത്രമേ പറയാനുള്ളൂ. ഇവനൊക്കെ കാണിക്കുന്ന ഈ ചെറ്റത്തരത്തിന് തന്തയില്ലാഴി എന്ന് തന്നെ പറയാനുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. കാരണം നിന്റെയൊക്കെ മക്കൾ നിനക്കൊക്കെ തരുന്ന സമയത്ത് നീ എഴുതി കുത്തി വെച്ചോണം. ആ മനുഷ്യന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ഈ കിടക്കുന്ന മനുഷ്യന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ഈ അജിത്തിൻ്റെ തന്ത എന്ന് പറയുന്ന ഈ കിടക്കുന്ന മനുഷ്യന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ആ മനുഷ്യന് നല്ല രീതിയിൽ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, കിടപ്പാണ്. തൂറണമെങ്കിലും പെടുക്കണമെങ്കിലും പോലും കിടന്നിടത്തുനിന്ന് കിടന്നു പോകും. അതിട്ടിട്ടാണ് ഈ അജിത്ത് എന്ന് പറയുന്ന പുന്നാര മോനെ നീ പോയിരിക്കുന്നത്. നിനക്കൊക്കെ അനുഭവിക്കാതിരിക്കാൻ പറ്റുമെന്ന് നീ തോന്നുന്നുണ്ടോ? ഉറപ്പായിട്ടും കൊടുത്തിട്ടുണ്ടേ കിട്ടും, ഇവിടെ തന്നെ കിട്ടും, എവിടുന്നും മേടിക്കേണ്ട. നീ അങ്ങ് അങ്ങ് മൂന്നാറിൽ പോയാലും വാഗമണ്ണി പോയാലും ഏത് കോമത്തി പോയാലും കിട്ടാനുള്ളത് കിട്ടുക തന്നെ ചെയ്യും, അത് ഒരു സംശയവുമില്ല. ഇനി ആ വീടിൻ്റെ അയലത്തുള്ള ആൾ, അയാൾ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കാം. വളരെ ദുഃഖമായിട്ടുള്ളൊരു കാര്യം. ഈ പറയുന്ന ഇവൻ്റെ അച്ഛന് ഈ അയലത്തുകാർ വന്നിട്ട് വെള്ളവും കഞ്ഞിയും കൊടുക്കേണ്ട ഗതികേട്. നിനക്കൊക്കെ എന്ത്, നീ പോയി തീട്ടമാരി തിന്നടാ അജിത്തെ, എനിക്ക് അതേ പറയാനുള്ളൂ നിന്നോട്. കാര്യം എന്ന് പറഞ്ഞാൽ സ്വന്തം തന്തയ്ക്ക് ബാക്കി കേട്ടു നോക്കാം, എന്നിട്ട് പറയാം.
ഇവിടെ ഒരു വണ്ടി കിടക്കണുണ്ടായിരുന്നു. അപ്പോൾ ഒരു വീട് ഷിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടെ നമ്മൾ നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മൾ വീട് പോകുമ്പോൾ അച്ഛനെയും കൂടിയല്ലേ പോണത്. പക്ഷേ ഇന്നലെ രാത്രി ഇപ്പുറത്തെ വീട്ടുകാർ ഞങ്ങളോട് പറഞ്ഞു ഇങ്ങനെ ആൾ അകത്തുണ്ട്, അപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നലെ ഇരുപത്തിയേഴ് മണിക്കൂറായി. അപ്പോൾ രാത്രി ഞങ്ങൾ ഹൗസ് ഓണർ വന്നപ്പോഴത്തും പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് വെള്ളം കൊടുത്തു. വെള്ളം വേണമെങ്കിൽ വെള്ളം വേണമെന്ന് വെള്ളം കുറച്ച് ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം കുടിച്ചു. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പൊടി കഞ്ഞി ഉണ്ടായിരുന്നു അവരുടെ അടുത്ത്, അതും കൊണ്ടുവന്ന് അതും കൊടുത്തു. അപ്പോൾ രാവിലെ അയൽക്കാർ തന്നെയാണ് പൊടി കഞ്ഞി കൊടുത്തത്.
ഞാനൊരു മകനെന്ന രീതിയിൽ, ഒരു പിതാവെന്ന രീതിയിൽ നിന്ന് സംസാരിക്കുകയാണ് നിങ്ങളോട്. നമ്മളോടൊക്കെ നമ്മുടെ മക്കളിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റും? എത്രത്തോളം സ്നേഹത്തോടെ അവരെ മക്കളെ വളർത്തുന്നത്. നിങ്ങൾ ഒന്നും വേണ്ട, നിങ്ങളുടെ അച്ഛനോട്, ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ അച്ഛനോട് നിങ്ങളിങ്ങനെ ചെയ്യുമോ? അയലത്തുകാരൻ വന്നിട്ട് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറായി ആ മനുഷ്യന് വെള്ളം കൊടുത്തിട്ടില്ല, കിടക്കുകയാണ്. നിങ്ങളെ കിടക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ആ മനുഷ്യൻ കിടക്കുകയാണ്. കിടക്കുന്നിടത്തു നിന്ന് രണ്ട് ഗ്ലാസ് വെള്ളം ആ മനുഷ്യൻ കുടിച്ചെന്ന്. അപ്പോൾ എന്തോരം വിശന്നും എന്തോരം ദാഹിച്ച ആ മനുഷ്യൻ നിന്ന്. അത് കഴിഞ്ഞിട്ട് അയലത്തുകാർ വന്നിട്ട് പൊടിയരിക്കഞ്ഞി കൊണ്ട് ഇട്ട് കൊടുക്കേണ്ട ഗതികേട് സ്വന്തം തന്തയ്ക്ക് വരുത്തി അജിത്തെന്ന് പറയുന്ന പുന്നാര മോനെ, തന്തയില്ലാഴി കാണിച്ചവനെ, നിന്നെയൊക്കെ ഏത് വാക്കി പറയണം? ഇത് പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ പറയുന്നത് എൻ്റെ ഭാഷ ശരിയില്ലെന്ന് ചിലപ്പോൾ പറയും, ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയും. ദയവ് ചെയ്ത് എന്നോട് ഈ വീഡിയോയിൽ ക്ഷമിക്കണം. ഇങ്ങനത്തെ വൃത്തികേട് കാണിക്കുന്ന പന്ന പുന്നാര മക്കളെ പിന്നെ ഏത് രീതിയിൽ പറയണം? ഇതൊക്കെ കേട്ടിട്ട് ഇത് ഇതൊക്കെ ഇവന് അർഹമാണ്. ഇവരൊക്കെ നാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് എന്താ സംഭവിക്കാൻ പോകുന്നത്? അവിടുന്ന് വിളിച്ചിട്ടൊന്ന് എഴുതി കുത്തിയിട്ട് അച്ഛനെ വൃദ്ധ-, വൃദ്ധസദനത്തുള്ളിൽ ഇവനെ ഇവൻ്റെ വഴിക്കും വിടും. പക്ഷേ ഈ മനുഷ്യൻ അനുഭവിച്ചത്, ഈ മനുഷ്യൻ ഈ വീട്ടിലെങ്ങാനും കിടന്ന് ചത്തുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഈ മനുഷ്യൻ വെള്ളം കിട്ടാതെ അവിടെ കിടന്ന് ചത്തുപോയിട്ടുണ്ടെങ്കിൽ ഇവനൊക്കെ ആജീവനാന്തം ഇത് ഓർത്ത് അവനൊന്നും ഒരു വിഷമം ഉണ്ടാവത്തില്ല, അവനൊരു ബുദ്ധ-, ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യാനിരിക്കുന്ന പല ആളുകളുണ്ട്. ഇങ്ങനെ തന്തയും തള്ളയും കൊണ്ട് അയ്യത്തും കൊണ്ട് കള അയ്യത്ത് കളയാനും അതുപോലെ തന്നെ പരിസരത്ത് കൊണ്ട് കളയാനും വീട്ടിനകത്തിട്ട് പൂട്ടിട്ട് പോകാനും കക്കൂസി ചവിട്ടി താക്കാനും ശ്രമിക്കുന്ന പല മക്കളുമുണ്ട്. ആ മക്കൾ കാണാൻ വേണ്ടിയിട്ടും കേൾക്കാൻ വേണ്ടിയിട്ടുമാണ് ഇത്ര രൂക്ഷമായിട്ട് ഈ ഒരു വിഷയത്തിൽ നാം സംസാരിച്ചിരിക്കുന്നത്. അജിത്ത് എന്ന് പറയുന്ന ഏതൊരു പുന്നാര മോനാണെങ്കിലും അയാൾക്ക് എന്ത് ന്യായമുണ്ടെങ്കിലും ആ പെങ്ങന്മാർക്ക് നോക്കാൻ കൊടുക്കണമായിരുന്നു. ചിലപ്പോൾ പെങ്ങന്മാരും പ്രശ്നമായിരിക്കും, ഈ പറയുന്ന പോലെ നമുക്കറിയാൻ പറ്റത്തില്ല. അവർക്ക് തമ്മിൽ പ്രശ്നമായിരിക്കും കൊണ്ടുപോയി കഴിഞ്ഞാൽ. മാത്രമല്ല അവർ കെട്ടിച്ചു വിട്ടവരാണെങ്കിൽ അവർക്ക് അവരുടെ വീടുകളിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഈ, ഈ അജിത്ത് എന്ന് പറയുന്നവന് നിനക്ക് നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ എന്തിനാ ഇങ്ങനെ വിളിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയേ? നിങ്ങൾക്ക് കൊണ്ടുപോയി ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ട് വിട്ടുകൂടായോ? ഇല്ലെങ്കിൽ ഏതെങ്കിലും പൗരപ്രമുഖരുടെ മുമ്പിലോട്ട് കൊണ്ട് വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ കൊണ്ട് വൃദ്ധസദനത്തിൽ വിടില്ല. അതാ എനിക്ക് ഇത്ര വിഷമം. നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം വൃദ്ധസദനം ഇല്ലാതാവണം ഇല്ലാതാവണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ നാട്ടിൽ ഒരുപാട് വൃദ്ധസദനമുണ്ട്. ആ വൃദ്ധസദനം ഉള്ള നാട്ടിൽ തന്നെ ഒരു അച്ഛനെ വാടക വീട്ടിൽ ഇട്ടിട്ട് വാടക വീട് ഒഴിഞ്ഞു പോകുന്ന പോകുന്ന അവസ്ഥ നോക്കിക്കേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പഴന്തുണി ഉപേക്ഷിച്ച് പോകുന്ന പോലെ സ്വന്തം തന്തയെ ഉപേക്ഷിച്ചിട്ട് പോയി ഇവനെയൊക്കെ ഏത് ഭാഷയിലാണ് ഇനി പറയണ്ടേ? ഗതികേട് കൊണ്ടാണ് എനിക്ക് അത്രയ്ക്ക് വിഷമമുള്ളൊരു വിഷയമാണ് ഈ ഒരു സ-, കാര്യം. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് റോഡിൽ കിടക്കുന്നത്, നാട്ടിൽ കിടക്കുന്നത്. വല്ലവനും ഒക്കെയാണോടാ സ്വന്തം തന്തയ്ക്ക് വന്ന് കഞ്ഞിയും വെള്ളം കൊടുക്കേണ്ടത്? പുന്നാര മക്കളെ. ഥു.